പാലക്കാട് നിങ്ങളെപ്പോലെ തന്നെ ഈ നാട് എനിക്കും പ്രിയപ്പെട്ടതാണ്. മണ്ണിന്റെ മണമുള്ള കുറെ മനുഷ്യരും അവരുടെ അധ്വാനവും കറതീർന്ന ദൈവവിശ്വാസവും ഒക്കെയുള്ള നന്മയുള്ള നാട്. പൊതുവെ നന്മയുള്ള മനുഷ്യരായിട്ടാണ് പാലക്കാട്ടുകാരെ കുറിച്ച് പറയാറ്. അതുമാത്രമല്ല, കുറേയേറെ മഹാന്മാർക്ക് ജന്മം കൊടുത്ത നാട് കൂടിയാണ് ഈ മണ്ണ്. പക്ഷെ ഈ കഥ ഈ മണ്ണിന്റെ മാത്രം കഥയല്ല, ഇവിടെയുള്ള മനുഷ്യരെ നന്മ നിറഞ്ഞ മനുഷ്യരാക്കി മാറ്റിയവരുടെ കഥ. തോളോട് തോൾ ചേർന്ന് നിന്ന് റോഡ് വെട്ടിയും വിദ്യ നൽകിയും കൈയയച്ച് സഹായിച്ചും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചും ഈ നാടിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച പാതിരിമാരുടെയും അവരുടെ അമ്മയായ പാലക്കാട് രൂപതയുടെയും കഥയാണ് ഇത്. ഈ നാടിന്റെ കഥയാണ്. സോറി, കഥയല്ല, ചരിത്രമാണ്. ഇത് പറയേണ്ടത് ഞാനല്ല, ഈ നാടാണ്, ഈ മണ്ണാണ്, ഈ മണ്ണിൽ പിറന്ന നിങ്ങളാണ്. ഞാൻ കൂടി അംഗമായ എൻ്റെ രൂപതയുടെ ചരിത്ര താളുകളിലൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
പാലക്കാടിന്റെ ചരിത്രമറിയുന്നതിനു മുമ്പ് നാം കേരളസഭയെക്കുറിച്ച് അല്പം അറിഞ്ഞിരിക്കണം. എ ഡി അമ്പത്തിരണ്ടിൽ ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിലെത്തുകയും തുടർന്ന് കേരള മണ്ണിന്റെ വിവിധയിടങ്ങളിൽ വിശ്വാസ സമൂഹങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തു എന്നത് ഏവർക്കും അറിവുള്ളതാണല്ലോ. തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിലാണ് കേരള സഭാചരിത്രം ആരംഭിക്കുന്നത്. നാലാം നൂറ്റാണ്ടു മുതൽ സഭ പേർഷ്യൻ സഭയുമായും അടുപ്പം പുലർത്തിയതായി കാണപ്പെടുന്നു. മെച്ചപ്പെട്ട യാത്രാ സൗകര്യങ്ങൾക്കായി മെത്രാന്മാർ കൊടുങ്ങല്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വാതായനം എന്ന് കൊടുങ്ങല്ലൂർ അറിയപ്പെടാൻ തുടങ്ങിയതും അന്നു മുതലത്രേ. ചില രാഷ്ട്രീയ സാമൂഹിക കാരണങ്ങളാൽ പതിനാറാം നൂറ്റാണ്ടിൽ സഭയുടെ ആസ്ഥാനം അങ്കമാലിയിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് കൂനൻ കുരിശ് സത്യത്തിൽ മേലാർക്കോട് നിന്നുള്ള ക്രൈസ്തവർ പങ്കെടുത്തതായും അതിനോട് ഐക്യദാർഢ്യം പുലർത്തിയതായും രേഖകൾ തെളിയിക്കുന്നു. കേരളത്തിലെ പാശ്ചാത്യ കോളനിവൽക്കരണത്തിന്റെ ഭാഗമായി സഭയിലും പാശ്ചാത്യവൽക്കരണത്തിന്റെ ചീളുകൾ രൂപം കൊണ്ടിരുന്നുവെന്ന് ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഉദയം പേരൂർ മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ രണ്ട് പുതിയ വികാരിയത്തുകൾ സ്ഥാപിക്കുന്നതുവരെ ലത്തീൻ മെത്രാന്മാരുടെ കീഴിലാണ് കേരളസഭ പ്രവർത്തിച്ചിരുന്നത്. വരാപ്പുഴ വികാരിയത്തിന്റെ കീഴിലായിരുന്നു ക്രൈസ്തവർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ മെയ് ഇരുപതിന് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ക്വാദ് ജാംപ്രീതം എന്ന തിരുവെഴുത്ത് പ്രകാരം മലബാർ ക്രൈസ്തവർക്കായി തൃശൂർ, കോട്ടയം എന്നീ വികാരിയത്തുകൾ നിലവിൽ വന്നു. ഇതുപ്രകാരം പെരിയാർ പുഴയുടെ തെക്കുവശം കോട്ടയം വികാരിയത്തിനും വടക്കുവശം തൃശൂർ വികാരിയത്തിനും നിശ്ചയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പുറപ്പെടുവിച്ച കൽപ്പന പ്രകാരം മൂന്ന് വികാരിയത്തുകൾ സ്ഥാപിക്കപ്പെടുകയും അതിർത്തികൾ വരാപ്പുഴ ലത്തീൻ അതിരൂപതയുടെ ഉള്ളിൽ മാത്രമായി നിജപ്പെടുത്തി.
ഇതിനെ തുടർന്ന് വരാപ്പുഴ അതിരൂപതയ്ക്ക് പുറത്തായിരുന്ന മേലാർക്കോട് കോയമ്പത്തൂർ ലത്തീൻ രൂപതയുടെ കീഴിലായി. ടിപ്പു സുൽത്താന്റെ പടയോട്ടം മൂലമുണ്ടായ രാഷ്ട്രീയ സാമൂഹിക വ്യതിയാനങ്ങളിലൂടെ കച്ചവട കേന്ദ്രമായി തീർന്ന പൊള്ളാച്ചിയോട് ചേർന്ന് കിടക്കുന്ന പാലക്കാടും വാണിജ്യ കേന്ദ്രമായി മാറി. ഇത്തരത്തിൽ വാണിജ്യ കേന്ദ്രമായതോടെ ധാരാളം പേർ പാലക്കാട്ടേക്ക് വരികയും അവരിൽ ചില ക്രൈസ്തവർ പിന്നീട് മേലാർക്കോട് കേന്ദ്രീകരിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് ഇവരുടെ ആത്മീയ ആവശ്യങ്ങൾ കോയമ്പത്തൂർ ലത്തീൻ രൂപതയിൽ നിന്നും നിർവഹിക്കപ്പെട്ടു. തൃശൂരിൽ നിന്നുള്ള ക്രൈസ്തവർ എണ്ണക്കച്ചവടത്തിനായി ചേലക്കര, പഴയന്നൂർ, വടക്കഞ്ചേരി, മേലാർക്കോട് വഴി പൊള്ളാച്ചിയിലേക്ക് വ്യാപാരയാത്ര ചെയ്തതിന്റെ ഭാഗമായി മേലാർക്കോട്ടിലും വാണിജ്യ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ക്രൈസ്തവ സാന്നിധ്യം ആരംഭിച്ചു. ഇരുപത് നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ കുടിയേറ്റം ആരംഭിച്ചപ്പോൾ കൃഷിഭൂമി തേടി മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള ക്രൈസ്തവർ പാലക്കാടിന്റെ മലയോര മേഖലയിലേക്കും എത്തപ്പെട്ടു. ഏകദേശം പതിനഞ്ച് നൂറ്റാണ്ട് കൂടി വാണിജ്യാവശ്യങ്ങൾക്ക് വേണ്ടി തൃശൂരിൽ നിന്ന് വന്ന സുറിയാനി ക്രിസ്ത്യാനികളാണ് പാലക്കാട് മണ്ണിലെ ആദ്യ കുടിയേറ്റക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറപ്പെടുവിച്ച സെപ്പെ ഫിദേലിസ് എന്ന തിരുവെഴുത്തിലൂടെ തൃശൂർ അതിരൂപതയുടെ അധികാരപരിധി കോയമ്പത്തൂർ ലത്തീൻ അതിരൂപതയിലേക്കും വികസിപ്പിച്ചു. എന്നാൽ ഈ പ്രദേശങ്ങളും തൃശൂരും തമ്മിലുള്ള ദൂരക്കൂടുതൽ കാരണം പലപ്പോഴും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകാതെ വന്നപ്പോൾ രൂപീകരിക്കപ്പെട്ട പാലക്കാട്, മേലാർക്കോട്, താവളം, കോയമ്പത്തൂർ എന്നീ നാല് ഫെറോനകളിൽ കൂടിയായി ഈ പ്രദേശങ്ങളിലെ ക്രൈസ്തവ വളർച്ച. ഇതേസമയം മണ്ണാർക്കാടിന്റെ വിവിധ മേഖലകൾ തലശ്ശേരി അതിരൂപതയുടെ കീഴിലായിരുന്നു. പാലക്കാട് രൂപത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് രൂപപ്പെടും വരെ ഈ സ്ഥിതി തുടർന്നു. പാലക്കാടിന്റെ മണ്ണ് കണ്ട വലിയൊരു ആഘോഷദിനമായിരുന്നു പാലക്കാട് രൂപതയുടെ ആരംഭ ചടങ്ങും ആദ്യ മെത്രാനായ മാർ ജോസഫ് ഇരമ്പൻ പിതാവിന്റെ സ്ഥാനാരോഹണവും. അവിഭക്ത തൃശൂർ രൂപതയുടെയും അവിഭക്ത തലശ്ശേരി രൂപതയുടെയും ഭാഗമായിരുന്ന വിവിധ ഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് മേഴ്സി കോളേജിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പാലക്കാട് രൂപതയ്ക്ക് ആരംഭം കുറിക്കപ്പെട്ടു. രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെപ്പോലെ നിശബ്ദ ചുവടുകളുമായി പാലക്കാട് രൂപത പ്രയാണം ആരംഭിച്ചു.
കൂടി അനുബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും ഇത് ഓരോ കാര്യത്തിലും ശ്രദ്ധിച്ചേക്കുക.
ആദ്യ കാലഘട്ടങ്ങളിൽ
ദൈവപരിപാലനയുടെ ചരിത്രം കൂടിയാണ് പാലക്കാട് രൂപതയുടെ ചരിത്രം. ഇല്ലായ്മകളിൽ ദൈവം കൈപിടിച്ച് നടത്തിയതിന്റെ ചരിത്രം പാലക്കാട് രൂപതയുടെ വളർച്ചയുടെ ഓരോ പടവുകളിലും കാണാം. വിരലിലെണ്ണാവുന്ന വൈദികർ, ചിതറിക്കിടക്കുന്ന ദൈവജനം, സേലം മുതൽ അട്ടപ്പാടി വരെ നീണ്ടു പരന്നു കിടക്കുന്ന വിസ്തൃതി, സാമ്പത്തികമായി വലിയൊരു ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന കാലഘട്ടം. പക്ഷേ ദൈവം ഒരു ജനതയെ കൈപിടിച്ചു നടത്തിയതിന്റെ അവിസ്മരണീയമായ ചരിത്രമായി. പക്ഷേ അവിടെ നിന്നുള്ള വളർച്ച അത്ഭുതാവഹമായിരുന്നു. കഠിനാധ്വാനത്തിന്റെ നടുവിൽ സാധാരണ മനുഷ്യരെ കൂട്ടുപിടിച്ച് ഇരമ്പൻ പിതാവും കുറച്ചു വൈദികരും ദൈവത്തോട് ചേർന്ന് സ്വപ്നങ്ങൾ കണ്ടപ്പോൾ ആ സ്വപ്നം പാലക്കാട് രൂപതയുടെ വളർച്ചയായി മാറി.
ഇരമ്പൻ പിതാവ് നട്ടുനനച്ച പാലക്കാട് രൂപതയെ കാൽ നൂറ്റാണ്ട് വളർത്തിയത് മാർ ജേക്കബ് മനത്തോടത്ത് പിതാവായിരുന്നു. പാലക്കാട് രൂപതയെ ഇന്നു കാണുന്ന രീതിയിൽ വളർത്തിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതാണ്. പുതിയ ദേവാലയങ്ങൾ ആരംഭിച്ചും പഴയവ നവീകരിച്ചും സ്ഥാപനങ്ങൾ ആരംഭിച്ചും അദ്ദേഹം പാലക്കാട് രൂപതയെ വളർത്തി. ഈ ചരിത്രയാത്രയിൽ നിശബ്ദ സേവനം ചെയ്ത് കടന്നുപോയവർ നിരവധിയാണ്. മാർ ജോസഫ് ഇരമ്പൻ പിതാവ് നട്ടുനനച്ച് മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് വളർത്തിയ പാലക്കാട് രൂപത ഇന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിന്റെ കരങ്ങളിൽ ഭദ്രമാണ്. ലളിത ജീവിതത്തിലൂടെ എല്ലാവരെയും സ്നേഹിക്കുന്ന സമഭാവനയോടെ ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം സുവർണ Jubilee നിറവിലായിരിക്കുന്ന പാലക്കാട് രൂപതയെ കൈപിടിച്ച് നയിച്ചുകൊണ്ടിരിക്കുന്നു. പാലക്കാട് രൂപത രൂപപ്പെടുമ്പോൾ പാലക്കാട്, മേലാർക്കോട്, താവളം, കോയമ്പത്തൂർ എന്നീ നാല് ഫെറോനകളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തിൽ താഴെ കുടുംബങ്ങൾ, വിരലിൽ എണ്ണാവുന്ന വൈദികർ, ചെറിയ ചെറിയ ദേവാലയങ്ങൾ. എന്നാൽ അൻപത് വർഷത്തിന്റെ നിറവിലായിരിക്കുമ്പോൾ രൂപതയുടെ വളർച്ച അത്ഭുതാവഹമാണ്. കാഞ്ഞിരപ്പുഴ, മണ്ണാർക്കാട്, മംഗലം ഡാം, മേലാർക്കോട്, ഒലവക്കോട്, ഒറ്റപ്പാലം, പാലക്കാട്, പൊന്നംകോട്, തത്തമംഗലം, താവളം, വടക്കഞ്ചേരി ഇങ്ങനെ പതിനൊന്ന് ഫെറോനകൾ, നൂറ്റി ഇരുപത്തിയൊൻപത് ദേവാലയങ്ങൾ, നൂറ്റി എഴുപത്തിയൊന്ന് വൈദികർ, പതിനയ്യായിരം കുടുംബങ്ങൾ, അറുപതിനായിരത്തിന് മുകളിൽ ആളുകൾ, എട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, രണ്ട് ആതുര സേവന കേന്ദ്രങ്ങൾ, സീറോ മലബാർ സഭയിലെ തന്നെ ശക്തമായ ആത്മീയ സാന്നിധ്യമായ ധ്യാന കേന്ദ്രങ്ങൾ, അടിത്തട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സേവന വിഭാഗം, പ്രവർത്തന മികവ് കൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഭക്തസംഘടനകൾ, എല്ലാറ്റിനുമുപരി വിശ്വാസത്തിൽ ആഴപ്പെട്ട ദൈവജനവും വൈദിക കൂട്ടായ്മയും. അങ്ങനെ ഇന്ന് എന്തുകൊണ്ടും ഉയരത്തിലാണ് പാലക്കാട് രൂപതയുടെ സ്ഥാനം. ആധുനിക കാലഘട്ടത്തിന്റെ തീച്ചൂളയിൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവം വൈവിധ്യങ്ങളുടെ പ്രകൃതി സൗന്ദര്യം കൊണ്ട് കനിഞ്ഞനുഗ്രഹിച്ച ഈ മണ്ണിൽ ദൈവിക നിയോഗങ്ങൾക്ക് ആമേൻ പറഞ്ഞു എന്ന കൃതാർത്ഥതയോടെ തലയുയർത്തിപ്പിടിച്ച് പാലക്കാട് രൂപത തന്റെ ജൈത്രയാത്ര തുടരുന്നു. ദൈവത്തിന്റെ സ്വപ്നങ്ങൾ പൂവണിയിച്ചുകൊണ്ട് ഈ യാത്ര അനുസൃതം മുന്നോട്ട് നീങ്ങട്ടെ.